യു എ ഇയിൽ തലശ്ശേരി സ്വദേശിയായ യുവാവിന്റെ വധശിക്ഷ നടപ്പാക്കിയതായി വിദേശകാര്യ മന്ത്രാലയം. വടക്കുംപാട്ടെ അറങ്ങലോട്ട് മുഹമ്മദ് റിനാഷിന്റെ വധശിക്ഷ നടപ്പാക്കിയതായാണ് യു എ ഇ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ടാളുകളെ കുറിച്ചാണ് പറയാനുള്ളത്. അതിൽ ഒന്നാമതൊരാൾ ഒരു ഉസ്താദാണ്. അബ്ദുൽ സമദ് എന്ന് പേരുള്ള നാൽപ്പത് വയസ്സുള്ള ഒരു പള്ളിയിലെ ഉസ്താദ്. ആ ഉസ്താദിൻ്റെ ജീവിതം മാറി മറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഒരു തുടർച്ചയായിട്ടൊരു പള്ളിയിലെ ഇമാമായിരുന്നു അദ്ദേഹം. ആ ഉസ്താദിനെ ആ നാട്ടിൽ ഒരുപാട് പേര് സ്നേഹിച്ചിരുന്നു. ഏതൊരു നാട്ടിലും ഒരു ഉസ്താദ് കുറക്കാലം ഇമാമായി നിന്നാൽ പിന്നെ ആ നാട്ടിൽ ചില ആളുകൾക്ക് എങ്ങനെയും ഉസ്താദിനെ മാറ്റണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഉസ്താദിനെ മാറ്റണം എന്ന് ആഗ്രഹിച്ചിട്ട് അവരൊപ്പിച്ചൊരു വേല എന്താണെന്നറിയോ? ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു കുട്ടി പരാതിയിട്ട് വന്നു, ഒരു ആൺകുട്ടിയെ ലൈംഗികമായിട്ട് ഇയാൾ പീഡിപ്പിച്ചു എന്ന്, പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി. സംഗതി ഉസ്താദാണ്. അതോടുകൂടി ഇത് വാർത്തകളൊക്കെ നിറഞ്ഞു. അങ്ങനെ പോലീസ് കേസായി. മെഡിക്കൽ പരിശോധനയ്ക്ക് ഈ കുട്ടിനെ കൊണ്ടുപോയി. കുട്ടിയെ കൊണ്ടുപോയപ്പോൾ കുട്ടി കാര്യങ്ങളെല്ലാം വെടിപ്പായിട്ട് തുറന്നു പറഞ്ഞു. അങ്ങനെ പോലീസ് കാര്യമായിട്ട് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഈ ഒരു ഉസ്താദിനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ നൂറ്റി ഇരുപത് ദിവസമാണ് ഈ ഉസ്താദ് ജയിലിൽ കിടന്നത്. അങ്ങനെ അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റമദാനിലാണ് അതിൻ്റെ വിചാരണ പൂർത്തിയായിട്ട് ആ വിചാരണക്കിടയിൽ ഒരു വിധി, പത്തനംതിട്ടയിലെ അതിവേഗ പോക്സോ കോടതി ഒരു വിധി വന്നു. ഇതൊരു കള്ളക്കേസാണ്, ഇതൊരു കള്ളക്കേസാണെന്ന് പറഞ്ഞ് ഈ പാവം ഉസ്താദിനെ വെറുതെ വിട്ടു. എത്ര ദിവസങ്ങളോളം അയാൾ ജയിലിൽ കിടന്നു, എത്ര ആളുകളുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ടു, അയാളുടെ ജീവിതം പോയി. ആ ഒരു കള്ളക്കേസ് നടത്തിയ ആളുകൾക്കെതിരെ ശരിക്കും നടപടിയെടുക്കണ്ടേ? അപ്പൊ എന്തിനാണ് കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ ഇങ്ങനെയാണ്? ഈ ഉസ്താദ് ദീർഘകാലം ഒരു പള്ളിയിലെ ആ നാട്ടിലെ ഇമാമാണ്. അപ്പൊ അവിടെ നിന്ന് അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള കുറച്ച് ആളുകളുണ്ട്. ഉസ്താദാണെങ്കിൽ പോണുമില്ല, ഉസ്താദിനോട് യോജിപ്പുള്ള വളരെ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അപ്പൊ എല്ലാ വിഭാഗം ആളുകളും ഉസ്താദിനെ എതിർക്കണം എന്നുണ്ടെങ്കിൽ അതിനൊപ്പിച്ചൊരു വേല ഇങ്ങനെയൊരു കേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉസ്താദിനെതിരെ ഇങ്ങനെ ഒരു കേസ് ഈ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചു. പാവം കുട്ടി ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണത്രേ ഈ ഒരു മെഡിക്കൽ സംഘത്തോട് പറയേണ്ട മൊഴിയടക്കം പഠിപ്പിച്ചു കൊടുത്തത്. അവിടെ നിന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇല്ല, അതിന് വേറെ തെളിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതെല്ലാവരും വിശ്വസിച്ചു. പാവം ഉസ്താദ് ആ നാട്ടിൽ അപഹാസ്യനായി, ജോലി നഷ്ടപ്പെട്ടു, ആളുകളുടെ മുന്നിൽ മുഖം നോക്കാൻ കഴിയാതെയായി, മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. പല ഉസ്താദുമാരുടെ പീഡനങ്ങളും അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് വരുന്ന പല വാർത്തകളും ഇങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിലൊന്നുകിൽ മദ്രസയിലും ഏതെങ്കിലും കുട്ടികളെ അടിച്ചതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ വിയോജിപ്പിൻ്റെ പേരിലൊക്കെ ആയിരിക്കും. ഈ ഒരു പെർട്ടിക്കുലർ ഈ ഒരു കേസിൽ അബ്ദുൽ സമദ് എന്നുള്ള ഉസ്താദ് കണ്ണീരോട് കൂടി ദുആ ചെയ്തിട്ടുണ്ടാവും, പടച്ച റബ്ബേ, ഞാൻ നിരപരാധിയാണ്, എൻ്റെ നിരപരാധിത്വം നീ തെളിയിക്കണേന്ന് പറഞ്ഞു. അതാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ വന്നത്. അങ്ങനെ കോടതി കറക്റ്റായിട്ട് അബ്ദുൽ സമദ് എന്നുള്ള ഉസ്താദ് നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയച്ചു. ഈ നൂറ്റി ഇരുപത് ദിവസം ജയിലിൽ കിടന്നതിന് ആരാ മറുപടി പറയാം? പാവം കുട്ടി, കുട്ടിയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അതിനോട് പറഞ്ഞത് അത് ചെന്ന് പറഞ്ഞു, അതിനുള്ള അതിനുള്ള വകതിരിവേ ഉള്ളൂ. കാരണം ഒൻപതോ എട്ടോ വയസ്സുള്ള ഒരു കുട്ടിയാണ്.
പക്ഷേ മുതിർന്ന ആളുകൾ അങ്ങനെയാണോ? ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഉസ്താദുമാരോട് എല്ലാവരും ഉസ്താദുമാരെ യോജിക്കണമെന്നോ അല്ലെങ്കിൽ ഉസ്താദുമാരെ സപ്പോർട്ട് ചെയ്യണമെന്നോ അതൊന്നും ഉണ്ടാവില്ല, നടക്കില്ല. ആളുകളാകുമ്പോൾ ബുദ്ധിയും വിവേകവുമുള്ള ആളുകളാകുമ്പോൾ യോജിപ്പും വിയോജിപ്പുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അതിന് നമ്മൾ ഉപയോഗിക്കേണ്ട ടൂള് ഇതുപോലെയുള്ളൊരു കാര്യമാണോ? എനിക്കിന്ന് വളരെ അൺഎക്സ്പെക്റ്റഡായിട്ട് എനിക്കൊരു മെസ്സേജ് വാട്സപ്പിൽ വരികയാണ്, ഉസ്താദുമാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇത്തരം പോക്സോ കേസുകൾ നിങ്ങൾ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? മറ്റുള്ളതിൽ വരുന്നതിന് മുൻപ് നിങ്ങൾ എന്തിന് ഇത്തരം വീഡിയോകൾ പറയുന്നു? നിരപരാധികളായ ആളുകളുടെ കേസ് നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. visal media ആദ്യമൊക്കെ ഇത്തരം കേസുകളിലൊക്കെ ഫോട്ടോസുകളൊക്കെ വരും, അല്ലെങ്കിൽ വാർത്തകൾ വരുമ്പോൾ ഫോട്ടോ വെച്ചിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ അത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ visal media തിരുത്തി. തിരുത്താനുള്ള കാരണം എന്താണ്? ഇത്തരം പോക്സോ കേസുകൾ വ്യാജമാണ് എന്നുള്ളതിൻ്റെ വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഏത് ആരുടെ പോക്സോ കേസാണെങ്കിലും നമ്മളത് ഉസ്താദ് എന്നല്ല മറ്റാരും ആവട്ടെ, നമ്മൾ ആരുടെയും ഫോട്ടോ വെച്ചിട്ട് വാർത്ത കൊടുക്കലില്ല. രണ്ടാമതൊന്ന്, ഇതിങ്ങനെ മറ്റുള്ളതിൽ വരുന്നതിന് മുൻപ് നിങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ഞാൻ ഒന്നിലും വരുന്നതിന് മുൻപ് ഞാൻ ചെയ്തിട്ടില്ല. മാധ്യമങ്ങളൊക്കെ വന്നാൽ തന്നെ ചെയ്യലില്ല. എനിക്ക് പെർട്ടിക്കുലർ അറിയുന്ന കേസുകൾ മാധ്യമങ്ങൾ വന്നതിന് ശേഷമേ ചെയ്യാറുള്ളൂ. പിന്നെ വേറൊന്ന്, ഉസ്താദുമാരിങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ പെർട്ടിക്കുലർ ഏതൊരു കേസ് ഇല്ലാത്തതാണെങ്കിൽ അത് ഇല്ലെന്ന് പറയാനും എനിക്ക് മടിയില്ല. പരിശുദ്ധ റമദാനിൽ തറാവീഹിനെത്തിയൊരു കുട്ടിയെ തൃശ്ശൂർ ഭാഗത്തുള്ള ഉസ്താദ് ലൈംഗികമായി പീഡിപ്പിച്ച് അറുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചത് നമ്മുടെ നാട്ടിലാണ്. കഴിഞ്ഞ റമദാനിലാണ് ആ സംഭവം ഉണ്ടായത്, ശിക്ഷ വിധിക്കേണ്ടായത്. അപ്പോൾ ഇത്തരം കേസുകളെ നമ്മൾ തേച്ചുമാച്ച് കളയൊന്നും വേണ്ട. പക്ഷേ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുമ്പോൾ ആ പാവം ഉസ്താദുമാരെ കൂടെ നിൽക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം അയാൾ എനിക്ക് വാട്സപ്പിൽ അയച്ചത് കൊണ്ട് തന്നെ അതെല്ലാവരും അറിയേണ്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനും ഇപ്പോൾ ഈ വീഡിയോയിൽ കാണും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റാരോപിക്കാനോ കല്ലെറിയാനോ ഉള്ള പാവകളല്ല. പാവങ്ങളായ നിസ്വാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഉസ്താദുമാരെ നമ്മൾ ഇത്തരം വാർത്തകൾ നമ്മൾ കാണുമ്പോൾ കൊട്ടിഘോഷിക്കാൻ നിൽക്കണ്ട. അതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ ഹിഡൻ അജണ്ടകളുണ്ടാവും. എൻ്റെ മനസ്സ് പറയുന്നു, ഇത് ചെയ്ത ആളുകളുണ്ടല്ലോ, അതിന് ഈ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കും. കാരണം ആ മനുഷ്യൻ അത്രയധികം ദുഃഖിച്ചിട്ടുണ്ടാവും. ഒരാൾ മുഖത്ത് നോക്കുമ്പോൾ നിങ്ങൾ അന്ന സ്ഥലത്ത് കേസുണ്ടായ ഉസ്താദല്ലേ, നിങ്ങൾക്ക് ഇവിടെ ജോലിയില്ലെന്ന് പറയുമ്പോൾ അദ്ദേഹം പഠിച്ചത്, അദ്ദേഹം ജീവിച്ചത് ഈ ഒരു മേഖലയിലാണ്. പക്ഷെ അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ജോലി മാറ്റി നിർത്തിയാൽ ആരാ മറുപടി പറയാം? ഇനി ഇങ്ങനെ പത്തനംതിട്ട കോടതി വെറുതെ വിട്ടത് നിങ്ങൾ എത്ര മാധ്യമങ്ങളിൽ കണ്ടു? മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇതൊരു വാർത്തയല്ല. പക്ഷെ കേസിലകപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ വെച്ച് വാർത്തയുണ്ടാവും. visal media photo വെച്ച് വാർത്ത കൊടുക്കലില്ല. അത് നേരത്തെ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. ഇനി രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, തലശ്ശേരിക്കാരനായ മുഹമ്മദ് റിനാഷ് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ദുബൈയിലേക്ക് പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ലൈല എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ മകനാണ്. കുടുംബം പോറ്റാൻ വേണ്ടി അന്നവൻ കല്യാണമൊന്നും കഴിച്ച, അന്ന് എനിക്ക് പത്തിരുപത്തഞ്ച് വയസ്സേ അന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവൻ ദുബായിൽ പോയി, അല്ലൈനിലായിരുന്നു അവൻ്റെ താമസം. അങ്ങനെ അവനൊരു ട്രാവൽസ് കമ്പനിയിലാണ് അവൻ്റെ ജോലി ഉണ്ടായിരുന്നത്. ആ ജോലി ഉണ്ടായിരിക്കെ അവനൊരു അറബിയെ പരിചയപ്പെട്ടു. അറബിയുടെ വീട്ടിലേക്ക് അടക്കം അവൻ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കലുണ്ട്, ആ ജോലിയും ചെയ്യലുണ്ട്. അങ്ങനെ എന്തോ ഒരു കാരണത്തിന് ഇവർ തമ്മിൽ വഴക്കായി. ആ വഴക്കിനിടയിൽ അവർ ഇയാൾ ആയുധമെടുത്ത് കുത്താൻ വന്നു. സ്വരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ആ മൽപ്പിടുത്തത്തിൽ ആ അറബ് പൗരൻ കൊല്ലപ്പെട്ടു. പ്രത്യേകം നോക്കണേ, ഒരാളെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, സ്വന്തം ജീവിതം അപകടത്തിലാകുമെന്ന് കണ്ടപ്പോൾ പ്രതിരോധിച്ചതാണ്. ആ പ്രതിരോധത്തിനിടയിലാണ് അയാൾ കൊല്ലപ്പെട്ടത്. ഈ മനുഷ്യൻ ജയിലിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെബ്രുവരി മാസത്തിൽ ഈ മനുഷ്യനെ തൂക്കിക്കൊല്ലാനുള്ള വിധിയുണ്ടായി അല്ലൈനിൽ, യു എ ഇയിലെ അല്ലൈനിൽ. ആ മനുഷ്യൻ്റെ കുടുംബം സമി അവരെ വീട്ടുകാരറിഞ്ഞിട്ട് സഹോദരങ്ങൾ കൂടി ഗൾഫിൽ പോയി കാണേണ്ടവരെ കണ്ടു. ഒരുപാട് ആ ഒരു കുടുംബത്തെ കണ്ട് ദയാഹർജി കൊടുക്കാനും, ഇപ്പം നമ്മൾ റഹീം എന്ന പേരുള്ള ചെറുപ്പക്കാരന് വേണ്ടി ഉണ്ടായതുപോലെ ഈ തലശ്ശേരിയിലുള്ള മുഹമ്മദ് റിനാഷിന് വേണ്ടി ആരും സംസാരിച്ചില്ല. അവിടുത്തെ M P Shafi Parambil M പിയെ കണ്ടു. ഇതാ കഴിഞ്ഞ ദിവസം
ഈ രണ്ടാളുകളെയും തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. ഈ ഒരു മുഹമ്മദ് റിനാഷിനെയും അതേപോലെ മുരളീധരനെയും കഴിഞ്ഞ ദിവസം തൂക്കിക്കൊന്നു എന്നൊരു വിവരമാണ് യു എ ഇ സർക്കാർ അറിയിച്ചത്.
ആ യുവാവിനെ മാത്രമല്ല, മുരളീധരൻ എന്ന് പേരുള്ള വേറൊരു മലയാളിയെ വിധിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ കേസ് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു ഇന്ത്യക്കാരനെ കൊന്നതിനാണെന്ന് എനിക്കറിയുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ആ കാര്യം പറയാത്തത്. കേസ് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി, ഷെഹ്സാദി എന്ന് പറയുന്ന ഒരു യുവതി, പട്ടിണി കിടക്കുന്ന വീടിന് ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരാളൊരു ഒരു ഇന്ത്യക്കാരൻ്റെ കുടുംബത്തിലെ കുഞ്ഞിനെ നോക്കാൻ പോയതാ. അവരെയും തൂക്കിക്കൊന്നു ഫെബ്രുവരി പതിനഞ്ചിന്. അവസാനമായിട്ട് ആ തൂക്കിക്കൊല്ലുന്നതിന് മുൻപ് അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ ജയിലധികൃതരോട് പറഞ്ഞു, ഇക്കിൻ്റെ ഉപ്പാനോടും ഉമ്മാനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ടര രാത്രി പന്ത്രണ്ടരയ്ക്ക് ഫെബ്രുവരി പതിനഞ്ചിനാ തൂക്കിക്കൊല്ലുന്നത്. പന്ത്രണ്ടേകാലിന് ഫോണ് കൊടുത്തിട്ട് ഉപ്പാക്ക് വിളിച്ചു, ഉപ്പാ ഞാൻ ഷെഹ്സാദിയാണ്, ഇനി ഞാൻ വിളിക്കുമെന്ന് എനിക്കുറപ്പില്ല. ഞാൻ നമ്മുടെ കേസുണ്ടല്ലോ, ആ ഒരു അവർ ഒരു കുഞ്ഞിനെ കൊന്നു എന്നാണ് കേസ്, അതും അടിച്ച് പറയിപ്പിച്ചതാ. ആ കുഞ്ഞിനെ പ്രതിരോധ കുത്തിവെപ്പ് നടന്നപ്പോഴാണ് നാലു മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചത്. അതിന് പാവം ഈ ഒരു വീട്ടുവേലക്കാരി ഒരു കുറ്റവാളി പോലുമില്ല. ആ സമയത്ത് അവർ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ കേസ് കൊടുത്ത നമ്മുടെ നാട്ടിലുള്ള ആൾക്കെതിരെയുള്ള കേസ് പിന്നെ ഞാൻ പോവുകയാണ്. ആ ഉപ്പാക്ക് മനസ്സിലായില്ല, പത്തറുപത് വയസ്സുള്ള ആ ഒരു ഉപ്പ പാവങ്ങൾ. എന്നിട്ട് ഇവരെ തൂക്കിക്കൊന്നു. എന്നിട്ട് അറിയിച്ചതോ ഈ റമദാൻ മാസത്തിൽ ഫെബ്രുവരി പതിനഞ്ചിന് നടന്നിട്ട് ഒരു തരത്തിലുള്ളൊരു മാന്യത പോലുമില്ലാതെ. നമ്മുടെ മോദി ഗവൺമെൻറ്റിനോടൊക്കെ വലിയ ബന്ധമുള്ള രാജ്യമാണ്. ഒരു ബ്രിട്ടീഷുകാരനെയാണെങ്കിൽ, ഒരു ചൈനക്കാരനെയാണെങ്കിൽ, ഒരു അമേരിക്കക്കാരനെയാണെങ്കിൽ ഈ ഈ സർക്കാർ ഇങ്ങനെ തൂക്കിക്കൊല്ലില്ല. നമ്മുടെ നാട്ടിലെ ആളുകളോട് അവർക്ക് വെറും എന്താ പറയുക തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. അബ്ദുൽ സമദ് എന്ന പേര് ഉസ്താദ് പാവം നൂറ്റി ഇരുപത് ദിവസം ജയിലിൽ കിടന്നെങ്കിലും നമ്മുടെ ന്യായത്തിൽ, നമ്മുടെ നിയമത്തിൽ ഒരു ഒരു ഇതുണ്ട്, ഒരു നൂറ് കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നൊരു നിയമമുള്ള രാജ്യമാണ് നമ്മുടേത്. അൽഹംദുലില്ലാ, അതുകൊണ്ടാണ് ആ ഉസ്താദ് രക്ഷപ്പെട്ടത്. മറ്റിടത്തെന്താണെന്നറിയോ, കുറ്റം കണ്ട് കേട്ടാൽ പിന്നെ ഓൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. യാതൊരു വിധത്തിലുള്ള അവൻ നിരപരാധിയാണോ, അവൻ അവൻ എങ്ങനെ അങ്ങനെ ആയി. ഈ മുഹമ്മദ് റിനാഷ് എന്നുള്ള ഈ തലശ്ശേരിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ആരെങ്കിലും അറിയുന്ന, പേഴ്സണലി അറിയുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടോ? നിരപരാധിയൻ, മുൻപൊരു കുറ്റത്തിൽ ചേർന്ന ഒരാളല്ല, അക്രമിയായ ഒരാളല്ല, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, വിത്ർ നമസ്കാരം അറിയാലോ, വിത്ർ നമസ്കാരത്തിൽ ഏറ്റവും കുറഞ്ഞാൽ ഒരു റക്കായത്താണ്. വിത്ർ നമസ്കാരം സാധാരണ ആളുകൾ നിസ്കരിക്കുന്നത് മൂന്ന് റക്കായത്താണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ മൂന്ന് റക്കാത്തും ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. സാധാരണ നമ്മൾ നിസ്കരിക്കൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കും, അത് കഴിഞ്ഞിട്ട് ഒരു റക്കാത്ത് സെപ്പറേറ്റ് വേറെ നിസ്കരിക്കും. എന്നാൽ ഇത് മൂന്നും കൂടി ഒന്നിച്ച് നിസ്കരിക്കുന്നത് ശരിയാണോ? അങ്ങനെ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവുമോ? ഇതാണ് ചോദ്യം. ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.